ശങ്കരേട്ടാ, ശങ്കരേട്ടാ, ശങ്കരേട്ടാ,
അച്ഛാ
അച്ഛാ എണീക്ക്.
അച്ഛാ
അച്ഛാ
വെള്ളം തെളിക്കട്ടെ.
വെള്ളം തെളിച്ചു നോക്കി.
ശങ്കരേട്ടാ, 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 എണീക്ക് ശങ്കരേട്ടാ.
അച്ഛാ.
ആ ശങ്കരേട്ടാ, നമുക്ക് ലോട്ടറി അടിച്ചു ശങ്കരേട്ടാ. എപ്പിടിച്ചേടി? അഞ്ചു കോടി.
ആ അത് ശരിയാ, നമുക്ക് ലോട്ടറി അടിച്ചു അഞ്ചു കോടി.
ആ ലോട്ടറി.
എസ് എൻ നാല്. ഇതല്ല ടിക്കറ്റ്,
ഏ
ഇത് എസ് എൻ നാനൂറ്റി രണ്ട് നൂറ്റി അറുപത്തിനാല് എന്ന സീരീസായി
അപ്പൊ അച്ഛൻ ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞതോ?
അടിച്ചു. അത് ഇതിന്റെ തൊട്ടടുത്ത സീരീസാ, എസ് എച്ച് നാനൂറ്റി രണ്ട് നൂറ്റി അറുപത്തിനാല് എന്ന നമ്പറിനാ ലോട്ടറി അടിച്ചത്.
എന്റെ ദൈവമേ,
ശ്ശേ.
ആ
എന്നിട്ട് ആ ലോട്ടറി ടിക്കറ്റ് എവിടെ?
ആ ടിക്കറ്റ് ഞാൻ വിറ്റിട്ടില്ല, അത് ഇവിടെ എവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയാ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല.
നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, ഓർത്തു നോക്ക്,
ആ ഓർത്ത് നോക്ക, ഓർത്ത് നോക്ക അച്ഛാ, ഓർത്ത്.
ഓർത്തോക്കച്ചാ, ഓർത്തോക്ക്.
റിലാക്സ്. ശങ്കരേട്ടാ, ആ ലോട്ടറി ടിക്കറ്റ് എവിടെയാ ശങ്കരേട്ടാ എടുത്തു വെച്ചിരിക്കുന്നത്?
ഉം.
മോനെ നീ ഒരു കാര്യം ചെയ്യ്, അച്ഛന്റെ ലോട്ടറി ടിക്കറ്റ് ഇങ്ങനെ ബാഗില്ല റൂമിൽ, അത് വേഗം എടുത്തു,
ആ
പോ, പോയിട്ട് എടുത്തിട്ട് വാ.
അതിലുണ്ടാവുമല്ലോ അല്ലേ?
അത് നമുക്ക് നോക്കാം.
അല്ല, നീ ഈ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി പോയുള്ളല്ലേടി?
അല്ല, അച്ഛൻ ഇങ്ങനെ ഈ കിടക്കുന്ന അവസ്ഥയിൽ എങ്ങനെ അമ്മേ ഞാൻ ഇട്ടിട്ട് പോന്നേ? നിങ്ങളൊക്കെ എന്റെ അച്ഛനും അമ്മയല്ലേ?
അയ്യോ ആണോ? അതെ, അഞ്ചു കോടി കിട്ടിന്ന് പറഞ്ഞപ്പോഴുള്ള നിന്റെ തകിടം മറിച്ചിലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകും കേട്ടല്ലോ.
ആ കൊള്ളാം, അമ്മ ഈ അവസ്ഥയിലായിരിക്കുമ്പോഴാണ് ഇങ്ങനെ കോമഡി പറയുന്നേ.
അയ്യോ, അഞ്ചു കോടിയുടെ ആർത്തി കണ്ടില്ല അവിടെ.
പിന്നെ അഞ്ചു കോടിയൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, പിന്നെ എനിക്ക് അതിന്റെ ആവശ്യവുമില്ല.
കിട്ടിയച്ചാ, നോക്കി നോക്കിയേ.
ആ കൊണ്ടോ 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 കൊണ്ടോ, തുറക്കട്ടെ തുറക്കട്ടെ.
ഒന്ന് വേഗം തുറക്ക എന്റെ ശങ്കരേട്ടാ. ഇവിടെ മാത്രമേ ഇതിനകത്തൊന്നുമില്ലേ?
എസ് എച്ച് അല്ല അല്ല, ഇതൊന്നും എസ് എച്ച് അല്ല, ഈ സീരീസ് അല്ലത്.
ഇതാണോ? ഇതൊക്കെ നോക്കിയാ?
അതൊക്കെ നോക്കി ഡബ്ല്യു ഡി ഡബ്ല്യു എഫ് ഇതൊന്നുമല്ല.
ഡബ്ല്യു ഡി
കെ എൻ ഇത് എ വൈ ഇത് ഡബ്ല്യു ഡി. വാസത്തും നോക്കണേ എസ് എച്ച് ഉണ്ടോന്ന്.
ഇല്ലല്ലോ.
ഡബ്ല്യു ബി ഡബ്ല്യു ഔ,
ഓ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ എന്റെ ഈശ്വര. എവിടെ കൊണ്ട് വെച്ചു?
ഞാനത് ഈ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്.
ഈ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണണ്ടേ?
നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി പോയി തപ്പാ.
ആ എന്നാ പിന്നെ പോ.
ആ പോയി തപ്പാ, വാ വാ.
വേഗം പോ.
നീ ഇവിടെ തപ്പി, ഈ റൂമിൽ വാ വാ. മോളവിടെ തപ്പി, വാസത്തെ പറ്റി അടുക്കള തപ്പി, അടുക്കള തപ്പി, ഞാൻ ഇവിടെ തപ്പാ.
ആ ശ്ശോ.
ഇവിടെ ഇല്ല.
ഇല്ല,
വാസവത്തെ
ആ ഇവിടെ ഒന്നും കാണാനില്ലെന്ന് ഇവിടെ നോക്കിട്ട്. ആദി എടാ കിട്ടിയാ?
ആമാ ഇല്ല, കിട്ടിയില്ല.
നീ അവിടെ ആ ബുക്കിന്റെ ഇടയിലൊക്കെ ശരിക്കും നോക്കിയാ?
ഇവിടെ ഞാൻ നോക്കിക്കോളാം.
ഇവിടെ മൊത്തം നോക്കിയാ?
ആ നോക്കി,
അവിടെ ഞാൻ തപ്പീരാ.
ഇവിടെ ശരിക്കും നോക്കി.
തപ്പിയാ?
നോക്കിക്കോ, ഒന്നിട്ട് നോക്കിക്കോ എന്നാലും നോക്ക്. ആ
ഈ ഡയറിയിൽ നോക്കിയായിരുന്നു?
എവിടെ?
ഏ നോക്കിയതാണല്ലോ.
ഈ ഫോണിന്റെ ഡയറി. നിങ്ങൾ സാധാരണ ഈ ഫോൺ ഡയറി നിങ്ങൾ തന്നെ എടുക്കും.
എല്ലാം കൊടഞ്ഞേക്ക് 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 ഇതിലുണ്ടാ?
ഇതിലില്ല ഇല്ല.
ഓ അതെങ്ങും ഇല്ല.
എന്നാലും ആ ലോട്ടറി ടിക്കറ്റ് എവിടെ പോയി?
ഉം, അച്ഛൻ പലയിടത്ത് പോയി എന്നല്ലേ പറഞ്ഞേ, പല സ്ഥലങ്ങളില്.
അതെ, ആ
ഇനിയിപ്പൊ അവിടെ എങ്ങാനും കിടപ്പുണ്ടാവോ?
ആ ആ
അതെ ശങ്കരേട്ടാ, നമ്മൾ ഈ മീനാക്ഷിയുടെ വീട്ടിൽ രണ്ടു ദിവസം പോയില്ലേ?
എപ്പ പോയി?
അല്ല, അത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുമല്ലോ.
പോയിട്ടുണ്ടെങ്കിലോ?
അപ്പൊ നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ. അതെ ശങ്കരേട്ടാ, നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കി.
ആ പോയിട്ടുണ്ടെങ്കി അവിടെ ഇനി ഉണ്ടാവും.
ഉണ്ടാവും.
എന്നാ ഞാൻ പോയി നോക്കാം.
ആ അത് വേണ്ട. അപ്പൊ ഇവിടെ ആര് നോക്കും?
അമ്മ നോക്കണം.
അയ്യടാ, അഞ്ചു കോടി അഞ്ചു കോടി ഞാൻ മാത്രം നോക്കിയാ പോരാ. ആഹാ
ആ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ ഇവിടെ തപ്പിക്കോ, ഞാൻ അവിടെ പോയി തപ്പിട്ട് വരാം.
ആ ശരി.
ഓക്കെ.
ശ്ശെ. അല്ലമ്മേ, എനിക്കൊരു സംശയം. നമ്മളിപ്പോ അവിടെ തപ്പിയിട്ടും ഇവിടെ തപ്പിയിട്ടും കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
ബെസ്റ്റ് മരുമോള്. പോയി തപ്പടി.
Thatteem Mutteem Thatteem Mutteem.